രക്ഷപ്പെട്ട ജൂനിയർ ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടോ? ജയസൂര്യക്ക് അങ്ങനെ അവസരം കൊടുത്തിട്ടുണ്ടല്ലോ.
രക്ഷപ്പെട അല്ല, jayasurya യൊക്കെ അങ്ങനെ, jayasurya എല്ലാവരായിട്ടും വന്ന് അഭിനയിച്ചിട്ടുണ്ട്, പല മുമ്പും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ jayasurya ക്ക് ഓർമ്മയുണ്ടോയെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. പത്രം എന്ന് പറഞ്ഞ പടം നടക്കുമ്പോൾ നമുക്കൊരു കൊച്ചി ഹനീഫിൻ്റെ ഒരു ഇൻ്റർവ്യൂ സംഭവം വന്നു. ഇൻ്റർവ്യൂ സമയത്ത് ഇതേപോലെ അത് സെവൻ ആർട്സ് മോഹൻ തന്നെയായിരുന്നു അതിൻ്റെ ആൾ. അപ്പോൾ ആ സമയത്ത് അസിസ്റ്റൻ്റ് ഉണ്ട്, പുള്ളിയുടെ അസിസ്റ്റൻ്റ് ഉണ്ട്, സേതുവടൂർ എന്ന് പറയും, പ്രൊഡക്ഷൻ മാനേജർ തന്നെ. അപ്പോൾ പുള്ളി ചോദിച്ചടാ നമുക്ക് ഇത്രയും പേര് ഹനീഫ്ക്കാടെ കൂടെ നിൽക്കണം, അതിലൊരാൾ വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഡയലോഗൊന്നുമില്ല, ഫ്രണ്ടിലിരിക്കുന്ന അത് jayasurya ആയിരുന്നു. നമുക്ക് jayasurya നമുക്കറിയില്ലല്ലോ, ഒന്നും ആയിട്ടില്ല.
അതൊന്നും ആയിട്ടില്ല.
അപ്പോൾ എല്ലാവരുടെ പോലെ എത്ര എന്ത് കൊടുത്തു, നമുക്ക് തന്ന പൈസ ആയിരിക്കും പുള്ളിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നേരിട്ട് അവർ വിളിച്ചു, നമ്മളുടെ ആ ഫ്രണ്ട്, അത് Cinema കാണുമ്പോൾ അറിയാൻ പറ്റും, ഒറ്റ സീനുള്ളൂ, jayasurya ഇരിക്കുന്ന ഒരു ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ട് ഇരിക്കുന്ന ഒരു സീനുള്ളൂ. പിന്നെ പുള്ളി അത് കഴിഞ്ഞിട്ട് കുറേ ചെറിയ ചെറിയ പടങ്ങളാണ് ചെയ്തത്.
പുള്ളി ജൂനിയർ ആർട്ടിസ്റ്റ് വരാൻ തയ്യാറാണ് അന്നൊന്നും.
അതെ. പിന്നെ അത് കൂടാതെ തന്നെ പുള്ളി പുള്ളിക്ക് അത് ഓർമ്മ ഉണ്ടാവില്ല, പുള്ളിക്ക് ഫോട്ടോഷൂട്ടിന് ടെർമോക്കോൾ പിടിച്ചു കൊടുത്ത ആൾ ഞാനാണ്. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം അത് രാക്ഷസ രാജാവ് എന്ന് പറഞ്ഞ പടം ഉദയ സ്റ്റുഡിയോയിൽ നടക്കുക, എവിടെ, ആലപ്പുഴ. ആ സമയത്ത് jayasurya അവിടെ വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഊമപ്പെണ്ണ് ചെയ്യുന്നത്. അപ്പോൾ വിനേട്ടൻ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വിനേട്ടൻ പറഞ്ഞ് jayasurya നിന്നെ മൂന്നാല് ഫോട്ടോസ് എടുക്കണം. അന്ന് ജെ പി ആയിരുന്നു, ജയപ്രകാശാണ് അതിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ. അപ്പം പറഞ്ഞ് എന്നാൽ കുറച്ച് ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ പുള്ളീനെ ആ എന്നാണ് ആ ആക്ഷൻ, ഉമ്മയായിട്ടുള്ള ആക്ഷനൊക്കെ എടുത്തു കൊടുത്തത്. അപ്പോൾ ആ ടെർമോക്കോൾ ഞാൻ ഹെൽപ്പിന് വേണ്ടിയാണ് ടെർമോക്കോൾ പിടിച്ചു കൊടുത്ത ആളാണ് ഞാനാണ് ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി. അതുപോലെ തന്നെയല്ലേ നമ്മൾ ഈ മായാവിയിൽ അഭിനയിച്ച ഗോപി, എൻ്റെ അനിയത്തിയായിട്ട് അഭിനയിച്ചത് നിമിഷ, അത് ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നു നമ്മളാ ബിനു ആനന്ദ് എന്ന് പറഞ്ഞ ഡയറക്ടർ, അത് നവംബർ നമ്മൾ അരുൺ പോർത്തപ്പിള്ള അരുൺ നായകനായി അഭിനയിച്ച പടമുണ്ട്. അതിൽ രണ്ടുപേരെയാണ് ഞാൻ അന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നത്. ഒന്ന് നമ്മളെ ഇനിയ, ഇനിയാണ് ഇന്നത്തെ പേര്, അന്നത്തെ പേര് ശ്രുതി എന്നായിരുന്നു. ഇവർ രണ്ടുപേരെയും കൊണ്ടുപോയിട്ട് ഈ കുട്ടീനെയാണ് എടുത്തത്. അത് വേറെ ഒന്നും കൊണ്ടല്ലോ, ശാലീന ലുക്കുള്ള ഒരു പെൺകുട്ടി വേണമെന്ന് പറഞ്ഞിട്ട് ആണ് ഈ നിമിഷനെ എടുത്തത്. നിമിഷ അതിന് ശേഷം ഒരുപാട് പടം ചെയ്തില്ലേ, ഡോക്ടർ ലവും പിന്നെ പച്ചക്കുതിരയിൽ Dileep ഏട്ടൻ്റെ പേരായിട്ട് ചെയ്തു. കലാഭവൻ മണി സിനിമയിൽ വരുന്നതെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, സെവൻ ആർട്സ് മോഹൻ ഒരു ദിവസം എന്നോട് വിളിച്ചു പറഞ്ഞ് നാളെ എറണാകുളം ബി ടി എച്ചിൻ്റെ ബേക്കിൽ ഒരു അഞ്ച് ഓട്ടോക്കാരെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ നീ ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് മോഹൻ ചേട്ടൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അറിയാവുന്ന കാര്യമല്ലേ. സിബി സാറാണ് എൻ്റെ ഡയറക്ടർ, അന്ന് സുന്ദറാസ് അസോസിയേറ്റാണ്. അപ്പോൾ എന്നോ എന്നോട് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, ഡ്രൈവർമാരുടെ ഡ്രസ്സ് വേണം, കാരണം പെട്ടെന്ന് തയ്ക്കാൻ പറ്റില്ല, അവർ ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുന്നവർ കുറച്ച് സീനുള്ളതാണ്. അങ്ങനെ ഞാൻ അഞ്ച് പേരെ അറേഞ്ച് ചെയ്തു. അന്ന് ഒരാൾക്ക് നൂറ് രൂപയാണ്, ആ നൂറ് രൂപയ്ക്ക് മൂല്യമുണ്ട് കേട്ടോ.
അപ്പോൾ കൊണ്ടുപോയിട്ട് അന്ന് മോഹൻ ചേട്ടൻ പറഞ്ഞു എട്ട് മണിക്ക് ബി ടി എച്ചിൻ്റെ ബാക്കിൽ, എറണാകുളം ബി ടി എച്ച് ഉണ്ട്, അതിൻ്റെ ബാക്കിൽ വരാൻ പറഞ്ഞു. അവിടെ ചെന്നു ഞാൻ പുള്ളിനെ അഞ്ച് പേരെ കാണിച്ചപ്പോൾ ഒരാളെ മോഹൻ ചേട്ടൻ പറഞ്ഞു, എടാ ഒരാളെ പറഞ്ഞു വിട്ടേക്ക്, ചാലക്കുടിയിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്, അത് നമ്മൾ ഇതിൻ്റെ അസോസിയേറ്റ് സുന്ദർദാസിൻ്റെ ചേട്ടനോ അനിയൻ്റെ കെയർ ഓഫിൽ വന്നതാണെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ആരാണെന്ന് നമുക്കറിയില്ല, ഒരാൾ വന്ന് അഭിനയിച്ചു, അത് മണിയായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അന്ന് ഈ സല്ലാപത്തിലൊന്നും വന്നിട്ടില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതിന് ശേഷം കൊണ്ടാണ് സമുദായമൊക്കെ ചെയ്യുന്നത്. സല്ലാപം മൂന്നാമത്തെ പടം കണ്ടുല്ലേ, അത് കഴിഞ്ഞിട്ട് അമ്പിളിയുടെ സമുദായം എന്ന് പറഞ്ഞ പടമൊക്കെ ചെയ്തില്ല, അതിലാണ് ഇത്തിരി മെച്ചപ്പെട്ട വേഷം ചെയ്തത്.
ഉം, ഉം, ഉം.
ഇതിൽ നിങ്ങൾ കണ്ടാൽ പറയും അക്ഷരം ഈ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പേര് പറഞ്ഞില്ലേ, സേതോടൂർ മോൻചേട്ടൻ്റെ അസിസ്റ്റൻറ്റ്, അദ്ദേഹത്തിന് അദ്ദേഹം ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നു, പിന്നെ കയറുന്ന suresh gopi യാണ്.
ഉം, ഉം.
അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഒരു സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കോമഡി പറയാം ഇതിൻ്റെ ഇടയിൽ, കിരീടമില്ലാത്ത രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ ഞാൻ ലൊക്കേഷൻ മാനേജറായിരുന്നു. അപ്പോൾ ആ സമയത്ത് രാജു നെല്ലിമൂട്, ഞാൻ സിനിമയിൽ ഫസ്റ്റ് എന്നെ കൊണ്ടുവരുന്ന അദ്ദേഹം ഉണ്ട്, കല്യാൺ കൃഷ്ണദാസിൻ്റെ ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യൽ സ്ക്വാഡിൽ ആദ്യമായിട്ട് വരുന്നത് രാജു ചേട്ടൻ്റെ കൂടെയാണ് അസിസ്റ്റൻ്റായിട്ട്. അപ്പോൾ രാജു ചേട്ടൻ എന്നോട് പറഞ്ഞു ഈ പടം പുള്ളിയാണ്, ആ കലാഭവൻ അൻസാർ എൻ്റെ നെയ്ബറാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്, എൻ്റെ അയൽവാസിയാണ് കലാഭവൻ അൻസാർ. അപ്പോൾ അൻസാറിൻ്റെ ആദ്യത്തെ പടം. അപ്പോൾ ആ പടത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റ് അമ്പതാളെ വേണമായിരുന്നു ഒരു സീനിൽ. ആ സമയത്ത് ഞാനൊരു ഏജൻറ്റിനെ വിളിച്ച് ഏൽപ്പിച്ചു. അന്ന് ഞാൻ ലൊക്കേഷൻ അറേഞ്ച് ചെയ്യുന്നതാണ്, അപ്പോൾ ഞാൻ കോർഡിനേഷൻ ഇല്ല. അപ്പോൾ രാജുവേട്ടൻ പറഞ്ഞ് എടാ അവരുടെയൊക്കെ ഒന്ന് വിട്ട് എണ്ണിയിട്ട് ഒന്ന് പൈസ, കാരണം ഇവർ ചില കള്ളം പറയും, അമ്പതാളൊക്കെ നാൽപ്പതാൾ എന്നൊക്കെ കൊണ്ടുവന്നിട്ട് അമ്പതാളെ കണക്ക് പറയും. ഇപ്പം എണ്ണാൻ പറഞ്ഞ് തന്നെ ഇപ്പം ജഗദീഷ് ഉച്ചക്ക് ഊണും കഴിച്ചിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണ്ടായി മരത്തിൻ്റെ അവിടെ നിന്ന്. അപ്പം ഇവനെ എണ്ണുക. അപ്പോൾ രാജുവേട്ടൻ ഞാനും കൂടിയാണ് നോക്കുന്നത്. അപ്പം അപ്പോൾ രാജുവേട്ടനിക്ക് മനസ്സിലായി ആ നിൽക്കുന്ന ജഗദീഷാണെന്നുള്ളത്. അപ്പോൾ രാജുവേട്ടൻ ചോദിച്ചു, അപ്പോൾ ഞാൻ പറഞ്ഞു നാൽപ്പത്തൊമ്പത് അമ്പത്. അപ്പോൾ ആ റെഡ് ഷർട്ടാണോ? അതെ ചേട്ടാ രാവിലെ പോലെ ഉണ്ട്. അപ്പം ശരിയെന്ന് പറഞ്ഞു. രാജുവേട്ടൻ കൈ കൊട്ടി ജഗദീഷിനോട് വിളിച്ചിട്ട് പറഞ്ഞു, ജഗദീഷെ പോകുമ്പോൾ ഇവൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ വാങ്ങിക്കോളായി. ഒരു കോമഡി ആയിട്ടാണ്, അതായത് ആ പയ്യൻ്റെ നിന്ന്. കാരണം ഇവൻ ചമ്മിപ്പോയി തിരിഞ്ഞു നോക്കി, ഇവനൊരാളെ കൂട്ടണം, എണ്ണത്തിലൊരാളെ കൂട്ടാൻ വേണ്ടി ജഗദീഷാണെന്നറിയാതെ അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ട്.
ജഗദീശനെ വിളിച്ചു. അപ്പോൾ ഒരുപാട് നടന്മാരുടെ വളർച്ചയും കൂടെ കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ തീർച്ചയായിട്ടും വളർച്ചയും അതേപോലെ തന്നെ നമുക്ക് അനുഭവങ്ങൾ ദുരനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അത് അനൂപ് മേനോൻ അനൂപ് മേനോനോട് കഥ പറയാൻ വേണ്ടി ഞാൻ പോയി. അത് ഞാൻ സിനിമയിൽ അതി അതിക്ക് മുമ്പൊരു കാര്യം പറയാനുള്ളത് സാജു കുടിയൻ്റെ കാര്യം. സിർഫ്തും എന്ന് പറഞ്ഞൊരു പടം ഹിന്ദി ഞാനൊരു Cinema ചെയ്തിട്ടുള്ളൂ. അതായത് അജിത്ത് അഭിനയിച്ച കാതൽക്കോട്ടയുടെ റീമേക്കാണ്, ആ ഡയറക്ടർ തന്നെയാണ് ചെയ്തേക്കണം. അപ്പോൾ അജിത്ത് കാതൽക്കോട്ട ചെയ്തപ്പോൾ രാജസ്ഥാനിലേക്ക് പോകുന്നൊരു സീനുണ്ട്, പടം കണ്ടിരുന്നു അത് ദേവയാനിയുടെ.
ഉം, ഞാൻ കണ്ടത്.
അപ്പോൾ അത് കേരളത്തിൽ വന്നപ്പോൾ സഞ്ജയ് കപൂറായിരുന്നു. അപ്പോൾ രാജസ്ഥാനിന് പകരം കേരളമാക്കിയത്. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ അറേഞ്ച് ചെയ്തത് ലൊക്കേഷൻ മാനേജർ ഞാൻ തന്നെയായിരുന്നു. അതിൻ്റെ ആ Malayalam സെറ്റപ്പ് കംപ്ലീറ്റ് ഞാനും ചെയ്ത് കൊടുത്തത്.
അപ്പം അതിലെൻ്റെ ചേട്ടൻ്റെ മോനും അഭിനയിച്ചിട്ടുണ്ട്. അതിലാണ് ഞാൻ സാജു കൊടിയനെ അഭിനയിപ്പിക്കുന്നത്. അത് ആ സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റും, അതിൻ്റെ ക്ലിപ്പിങ്സും ഉണ്ട്. ഒരു ഫോൺ ചെയ്യുന്ന കേരളത്തിൽ അന്ന് എഴുപത്തഞ്ച് രൂപയാണ് ആദ്യത്തെ പ്രതിഫലം ഞാൻ കൊടുത്തത് സാജു കൊടിയന്. അപ്പോൾ അത് കഴിഞ്ഞ് സാജു കൊടിയൻ ഒരു പടം കഥ എഴുതിയൊരു പടമുണ്ട്, ഒറ്റ സിനിമ ഉള്ളൂ. അതാണ് ഈ അനൂപ് മേനോൻ അഭിനയിച്ച പടം. അത് നമ്മളെ കുതിരമാളയിൽ ഷൂട്ട് എടുക്കുമ്പോൾ ഞാൻ അനൂപ് മേനോൻ വിളിച്ചു. അപ്പോൾ അവിടെ ചെല്ലാൻ പറഞ്ഞു. അപ്പം ഒരു മര്യാദ വേറൊന്നും വേണ്ട, ഞാനവിടെ ചെന്നു. ഒരു റൈറ്ററാണ്, പുതിയതായിട്ട് ആളാണ് ഞാൻ. അപ്പം ഞാൻ ചെല്ലുമ്പോൾ പുള്ളി അവിടെ ഇരിക്കുകയാണ് പുറത്ത്, ഒരു ചെയറ് അല്ലെങ്കിൽ അനൂപ് മേനോൻ.
ആരാ ആരാധിക്കുന്ന നേരം അനൂപൻ അനൂപൻ ആ
അപ്പം ഞാൻ അവിടെ നിന്നുകൊണ്ട് കഥ പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഇപ്പോഴും ഇല്ല എന്നുള്ളത് ഉറപ്പല്ലേ ആ കാര്യം.
അനൂപൻ ഒരു മനുഷ്യത്വം കാണിച്ചില്ല.
കാരണം ഞാൻ ഒരു കഥ പറയാൻ വേണ്ടി പോവുകയാണെങ്കിൽ പുള്ളി
അല്ല, പുള്ളി വേറെ കാര്യമുണ്ട്, പുള്ളി ഒരു അറിയപ്പെടുന്ന എഴുത്തുകാരനാണല്ലോ, ആ ഒരു ഹുങ്ക് കാണുമായിരിക്കും.
ആയിക്കോട്ടെ, ഞാൻ പറയും ഏത് മനുഷ്യനായാലും നമ്മൾ എറണാകുളത്ത് നിന്ന് വരുന്ന ആളാണ്, മനസ്സിലായി. ഞാൻ കൊച്ചിയിൽ നിന്ന് പോകുന്ന ഒരാളാണ്, അദ്ദേഹം തിരുവനന്തപുരമാണ്. ഞാൻ അവിടെ പുള്ളിനെ കാണാൻ പുള്ളി വിളിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞ് ചെന്നതാണ്. അപ്പോൾ പുള്ളി ഒരു ചെയർ മേടിച്ചിട്ട് ഇരിക്കുക, ഞാൻ ആ കഥ നിന്നുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ്.
എത്ര സമയം നിന്ന് കാണും? ഒരു മണിക്കൂർ നിന്ന്.
ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പോട്ടെ, പത്ത് മിനിറ്റ് പോലും നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അതെ
ഒരു റൈറ്ററല്ലേ ഒന്നുമില്ലെങ്കിൽ. ഞാനിപ്പോൾ ആയിട്ടില്ലെങ്കിൽ പോലും ഞാൻ ഞാൻ ആകില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ, അങ്ങനെയുള്ള മനുഷ്യത്വമില്ലാത്ത പണിയും കാണിച്ച് ഒന്നും മിണ്ടി തന്നില്ല.
പിന്നെ
പിന്നെ കഥ കേട്ടിട്ട് എന്താ പുള്ളി പറഞ്ഞേ?
അല്ല, പിന്നെ ഞാൻ പുള്ളിയോട് താല്പര്യമില്ലല്ലോ, നമുക്ക് മാനസികമായിട്ട് നമുക്ക് വേണ്ടാന്ന് വിചാരിച്ചല്ലോ. അതിനുശേഷം ഞാൻ പുള്ളിയുടെ സിനിമ കാണാറില്ല എന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഒരാളാണ്.